Friends, welcome to Zodon Fashion. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് rayon ഫാബ്രിക്കിൽ വരുന്ന Feeding കുർത്തിയും കോട്ടണിലും ഹാൻഡ്ലൂം കോട്ടണിലും വരുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. Medium to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കുറച്ച് പേര് Feeding കുർത്തീസിന് വേണ്ടി എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ ഒരു വീഡിയോയിൽ ഞങ്ങൾ Feeding Kurtis കൊണ്ടുവന്നിട്ട് Feeding kurti കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല റെസ്പോൺസ് ആണ് കിട്ടിയിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു Feeding kurti ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഞങ്ങൾ Feeding കുർത്തീസിന്റെ Kurtis കൂടി ഞങ്ങളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ മാസത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഒരു ട്വന്റി അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ സെൻഡ് ചെയ്യുന്നവരിലും മാസാവസാനം ഞങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞങ്ങളുടെ ഫൈവ് ഡബിൾ നയൻ kurti സമ്മാനമായി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് റെഡ് കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. ഡാർക്ക് കോട്ടൺ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറിൽ ഈ ഒരു അജ്രക്കിന്റെ പ്രിന്റ് വർക്കാണ് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിരിക്കുന്നത്. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ആയിട്ട് ഈ ഒരു പാറ്റേൺസിന്റെ ഈ ഒരു പാറ്റേൺസ് വർക്കാണ് ഫുള്ളായിട്ട് ഈ ഒരു പോർഷൻ കവർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലവേഴ്സിന്റെ ഒരു സോറി ഈ ഒരു പാറ്റേൺസ് വർക്കാണ് ഇതിന്റെ കുർത്തീസിന്റെ ഫുൾ ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. നമുക്ക് ഡെയിലി വെയർ കളക്ഷൻസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളർഫുള്ളായ ഐറ്റാണ്. ബ്ലാക്ക് കളറും ബ്ലാക്ക് കളറും ഒരു ചിക്കു കളറിലാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് കളേഴ്സിലുള്ള ബോട്ടം തന്നെ ഇതിന് പെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് കൊടുത്തിരി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കും medium, large, X L, double X L എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ട്വന്റി നയൻ ആണ്. അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. All India free shipping ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള rayon ഫാബ്രിക്കിൽ വന്നിട്ടുള്ള Feeding കുർത്തിയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിലുള്ള ഈ ഒരു കളക്ഷനാണ്. നല്ല ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു ക്രീം കളറിലെ ഫ്ലവേഴ്സിന്റെ വർക്കാണ് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിരിക്കുന്നത്. യോക്ക് പോ നെക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസിലാണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലായിട്ട് ഈ ഒരു സ്മോക്ക് വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇൻവിസിബിൾ ആയിട്ടാണ് സിബ് സിബ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബോത്ത് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. ഒരു ബോത്ത് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു യോക്ക് പോർഷനിലായിട്ട് തന്നെ ബീഡ്സിൻ്റെയോ മിറേഴ്സിൻ്റെയോ യാതൊരുവിധ വർക്കും ഇല്ല. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. എ ലൈൻ കട്ടാണ് kurti വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് നല്ല ഫ്ലവേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവേഴ്സിന് ചുറ്റും ഈ ഒരു ഗോൾഡൻ സെറി ലൈൻസ് കൂടി കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ സെറി ലൈൻസ് പോയിട്ടുണ്ട്. ഇതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
നല്ല കട്ടിയുള്ള rayon ഫാബ്രിക്കാണ്. അതുപോലെ നല്ല സോഫ്റ്റാണ്. rayon ഫാബ്രിക് യൂസ് ചെയ്യുന്നവർക്കറിയാം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടിലാണ് ബാക്ക് ബാക്ക് സൈഡിൽ നെക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മിഡിലായിട്ട് ഒരു കട്ടിങ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. നമുക്ക് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ കൂടിയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ല സൂപ്പറായിട്ടുള്ള കളറും കൂടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് medium, large, X L, double X L എന്നിങ്ങനെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ടുള്ള നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷനാണ്. നല്ല ഡാർക്ക് ആഷ് കളറിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിലുള്ള ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. നെക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് ഈ ഒരു പിങ്ക് കളറിലും അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ കളർ, ഗോൾഡൻ കളറും അതുപോലെ ഈ മൂന്ന് കളേഴ്സിലുള്ള ബീഡ്സിൻ്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ നല്ല ഭംഗിയിലാണ് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത്. വി നെക്കാണ് നെക്ക് പോർഷൻ പാറ്റേൺ വന്നിരിക്കുന്നത്. വി നെക്കായിട്ടാണ്. ഈ ഒരു നല്ല ഭംഗിയിലെ കളക്ഷനാണ്. നല്ല അതുപോലെ നല്ല ഫാബ്രിക്കാണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കും കൂടിയാണ് ഇത്. ഹാൻഡ്ലൂം കോട്ടണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് അറിയാം ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന്. സൈഡ് സ്ലിറ്ററാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ട് ഈ ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺസ് വർക്ക്, ഈ ഒരു ഫുള്ളൊരു ലീഫിൻ്റെ ഒരു പാറ്റേൺസ് വർക്കാണ് കവർ ചെയ്തിരിക്കുന്നത്. ഒരു ലൈറ്റ് ഒരു വൈറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺസ് വർക്ക് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലെ നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടിലാണ്. ബാക്ക് സൈഡിൽ നെറ്റ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നമുക്ക് വൈറ്റ് കളറായാലും ചിക്കു കളറായാലും ബോട്ടം തന്നെ ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. സൈസസ് അവൈലബിൾ ആയിരിക്കും. Medium, large, X L, double X L എന്നിങ്ങനെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിവ് അവേയിൽ എല്ലാവരും ഓൾറെഡി ഒരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.